38-ാമത് തൃശൂർ ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയവരെ മുല്ലശ്ശേരി പഞ്ചായത്ത് ജൂഡോ അക്കാദമി ആദരിച്ചു. 18 ജൂഡോ ക്ലബ്ബുകളിൽ നിന്നായി 600 ജൂഡോ പ്ലെയേഴ്സ് മത്സരത്തിൽ പങ്കെടുത്തു. വാശിയേറിയ പോരാട്ടത്തിൽ 11 ഗോൾഡ്, 5 സിൽവർ, 6 ബ്രോൺസ് എന്നിവ കരസ്ഥമാക്കിക്കൊണ്ടാണ് ഓവറോൾ രണ്ടാം സ്ഥാനം നേടിയത്. ജനകീയാസൂത്രണം 2023-24 പദ്ധതി പ്രകാരം വിദ്യാർത്ഥികളുടെ കായിക നിലവാരം ഉയർത്തുക എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ചതാണ് മുല്ലശ്ശേരി ജൂഡോ അക്കാദമി. ട്രെയിനറുടെ ഓണറേറിയം, പരിശീലനത്തിന് ആവശ്യമായ ഡ്രസ്സ് എന്നിവ ഉൾപ്പെടുന്നതാണ് പദ്ധതി. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരത്തോടെയാണ് അക്കാദമി പ്രവർത്തിക്കുന്നത്. മുല്ലശ്ശേരി പഞ്ചായത്തിന്റെ നൂതന പദ്ധതിയായ മുല്ലശ്ശേരി ആർട്സ് ആൻഡ് സ്പോർട്സ് അക്കാദമിക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ജില്ലാ കളക്ടറുടെ പ്രത്യേക അനുമതി ലഭിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്ക്, സ്കോളർഷിപ്പ്, ഉപരിപഠനം, ജോലി സാധ്യത എന്നിവയ്ക്ക് ഇത്തരം പ്രവർത്തനങ്ങൾ സഹായകരമാകുമെന്നും കൂടുതൽ വിദ്യാർത്ഥികൾ ഈ അവസരം പ്രയോജനപ്പെടുത്തണമെന്നും പ്രസിഡന്റ് ശ്രീദേവി ജയരാജൻ പറഞ്ഞു. ജൂഡോ മാസ്റ്റർ അഭിജിത്തിന്റെ ചിട്ടയായ പരിശീലനം വിദ്യാർത്ഥികൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സഹായകരമായെന്നും അഭിപ്രായപ്പെട്ടു. മുല്ലശ്ശേരി പഞ്ചായത്ത് EMS ഹാളിലാണ് ജൂഡോ പരിശീലനം നടക്കുന്നത്. പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീദേവി ഡേവിസ്, ക്ഷേമകാര്യ standing committee chairperson mini Mohandas, ward member Sheeba Velayudhan, judo master Abhijith, trainer Reshma തുടങ്ങിയവർ പങ്കെടുത്തു.